ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ചിക്കൻ വെച്ച് നമ്മൾ പല റെസിപ്പീസ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് അര കിലോ ചിക്കൻ എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എപ്പോഴും ചെറിയ കഷ്ണങ്ങൾ അല്ലെങ്കിൽ ഒരു മീഡിയം സൈസിലുള്ള പീസസ് ആയിരിക്കും നന്നായിട്ട് വരിക. ഇതിലേക്ക് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നന്നായിട്ട് ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് വന്നോളൂ കേട്ടോ. അപ്പോൾ വലിയ പീസസ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വരഞ്ഞെടുക്കാവുന്നതുള്ളൂ. മസാലയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടും. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു മസാല പൗഡർ തയ്യാറാക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ജീരകം, ഒന്നര ടേബിൾ സ്പൂൺ മുഴുവനോട് കൂടിയിട്ടുള്ള മല്ലി, അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക്, മുഴുക മുഴുവനോട് കൂടിയിട്ടുള്ള കുരുമുളക്, ഇതെല്ലാം കൂടെ ഒരു ചൂടായിട്ടുള്ള പാനിലേക്ക് ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരണ സമയത്ത് ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായിട്ട് വരണം. കറിവേപ്പിലേക്കൊന്ന് ക്രിസ്പി ആയിട്ട് തന്നെ വരണം. നല്ലൊരു മണം വരും എല്ലാം കൂടെ ഒന്ന് റോസ്റ്റായിട്ട് വരണ സമയത്ത്. ഇപ്പോൾ ഇതുപോലെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്ക് ചെറിയ തരികളോടുകൂടെ ഇതുപോലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട. ഇതായിരിക്കും ഈ ഒരു റെസിപ്പിക്ക് നന്നായിട്ട് തന്നെ വരിക കേട്ടോ. ഇതിന് മാറ്റി വയ്ക്കാം. ആ സെയിം പാനിലേക്ക് തന്നെ നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കണത്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചത് ചേർക്കുക. ഞാനൊരു ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയാണ് ചേർക്കുന്നത്. ഒരു എട്ടല്ലി വെളുത്തുള്ളി മുറിച്ചതും രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം നന്നായിട്ട് തന്നെ ഒന്ന് മാറി വരട്ടെ. ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ കിടന്നൊന്ന് ഈ ഒരു ചിക്കൻ ഒന്ന് ഒന്ന് വഴന്ന് റെഡി ആയിട്ട് തന്നെ വന്നോട്ടെ കേട്ടോ. ഇതെന്ന് പറയുന്നത് ക്വിക്കായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ റോസ്റ്റാണ്. ബാച്ചിലേഴ്സിനാണെന്നുണ്ടെങ്കിലും ബിഗിനേഴ്സിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതുള്ളൂ. സവോള വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ചിക്കൻ റോസ്റ്റാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഡാർക്ക് സോയാ സോസാണ് ചേർക്കുന്നത്. ഇത് നല്ലൊരു ടേസ്റ്റ് തന്നെ ഇതിന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ആ ഒരു സോയാ സോസൊക്കെ ഇതിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ടായിട്ട് വന്നോട്ടെ.
ഇനി ഇതിലേക്ക് നമുക്ക് സവോള മുറിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള സവോള നീളത്തിൽ കനം കുറച്ച് മുറിച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു ചിക്കൻ്റെ കൂടെ കിടന്ന് സവോള ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് റെഡിയായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. എക്സ്ട്രാ സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല സവോള വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ റെഡിയായിട്ട് വരുമ്പോഴേക്കും സവോള അടിപൊളിയായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. കണ്ടോ, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം ചെയ്യണത്. ഇനി നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് ഇതുപോലെ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം പുറത്തോട്ട് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഈ ചിക്കൻ വെന്ത് വരാൻ ഈ ഒരു വെള്ളം തന്നെ മതി കേട്ടോ. എക്സ്ട്രാ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരും. അപ്പോഴേക്കും സവാള വഴന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടാവും കേട്ടോ. വീണ്ടും അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു വെള്ളമൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ആ ചിക്കനൊക്കെ നല്ലൊരു ഡാർക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, സവാളയും നന്നായിട്ടൊരു വഴന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ചിക്കൻ വെന്തതിന് ശേഷമാണ് ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു മസാല പൗഡർ ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആ ഒരു ചിക്കൻ പീസസിലും ഒക്കെ നന്നായിട്ട് ആ ഒരു മസാല കോട്ടായിട്ട് വന്നോട്ടെ. വീണ്ടും നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഏഴ് മിനിറ്റും കൂടെ അടച്ച് വെച്ചിട്ട് ഞാനിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേക്കും കണ്ടോ, ഇത് അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു മസാലയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഹോം മെയ്ഡ് ഗരം മസാലയാണ്. ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ളതാണെങ്കിൽ ഒരുപാട് ചേർക്കണ്ട കേട്ടോ. ഈ ഒരു മസാല എന്ന് പറയുന്നത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അടിപൊളി തന്നെയാണ് കേട്ടോ. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ റോസ്റ്റെന്നോ chicken dry fry എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.